ഹലോ, എല്ലാവർക്കും നമസ്കാരം. It's me Sinimol. അപ്പോൾ ആണെങ്കിൽ ഇന്നലെ നമ്മളൊരു ന്യൂസ് കണ്ടു. ഒരു അമ്മ ലഹരിക്ക് അടിമയായ സ്വന്തം മകനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്ന ഒരു ന്യൂസ് കണ്ടു. അപ്പോൾ ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നുണ്ട് ഈ അമ്മ നല്ലൊരു കാര്യമാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഈ അമ്മ നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഈ മകനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം, ആ മനസ്സിലാക്കിയ നിമിഷം എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. പക്ഷേ ഈ മകൻ അമ്മയുടെ ജീവന് ഭീഷണിയായി തീർന്ന നിമിഷം അമ്മ മകനെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പം ഇന്നുള്ള സകല അമ്മമാർക്കും, ഇങ്ങനെയുള്ള മക്കളുള്ള അമ്മമാർക്കൊക്കെ ഒരു ഒരു മെസ്സേജാണ്, നമ്മുടെ സൊസൈറ്റിക്കുള്ളൊരു മെസ്സേജാണ്. അതായത് നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അതിന് നിയമത്തിന് നിയമത്തിൻ്റെതായ വഴിക്ക് വിടാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ആണെങ്കിൽ എന്താ, പല പ്രശ്നങ്ങളും പല കൊലപാതകങ്ങളും ഒക്കെ നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ ഈ ടു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തൊട്ട് നമ്മൾ കേട്ട പല കൊലപാതകങ്ങളിലും പല പീഡനങ്ങളിലെല്ലാം ഈ ഈ മക്കൾ ലഹരി ഉപയോഗിച്ചിട്ട് അവർക്ക് ബന്ധങ്ങൾ മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഈ അമ്മമാരെന്താ ചെയ്യുന്നതെന്നറിയോ? ഈ അമ്മമാരുടെ അന്ധമായിട്ടുള്ള സ്നേഹം, അന്ധമായിട്ടുള്ള സ്നേഹമാണ് ഈ മക്കളെ നശിപ്പിക്കുന്നത് തന്നെ. പിന്നെയും അവർക്ക് അന്ധമായിട്ടുള്ള വിശ്വാസം, അതായത് എൻ്റെ മോൻ ഇന്നല്ലെങ്കിൽ നാളെ രക്ഷപ്പെടുമെന്നുള്ളൊരു ഉറപ്പ്. അങ്ങനെ മക്കളെ ആരോടും പറയാതെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അപ്പോൾ ആ മാതാപിതാക്കൾക്കൊക്കെ ഒന്ന് ഓർക്കുക, അതായത് ലഹരിക്ക് ഉള്ളൊരു ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ മക്കളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എല്ലാവരും ഈ അമ്മേനെ അഭിനന്ദിക്കുമ്പോഴും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ അമ്മ തന്നെ പറയുന്നുണ്ട്, പതിമൂന്ന് വയസ്സ് തൊട്ട് ഈ അമ്മയുടെ മകനാണെങ്കിൽ ലഹരി ഉപയോഗം തുടങ്ങിയതാണ്. അത് ഇവരറിയുന്നില്ല. ഈ പതിമൂന്ന് വയസ്സ് തൊട്ട് ലഹരി ഉപയോഗം തുടങ്ങിയ കാര്യം ഈ അമ്മയ്ക്കോ ഈ അച്ഛനോ ഇവർക്ക് ആർക്കും അറിയത്തില്ല. പതിനെട്ട് വയസ്സ് വരെ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഈ അമ്മ ശരിക്കും അറിയുന്നത് ഈ മകൻ ഇങ്ങനെ ഒരു ലഹരിക്ക് അടിമയാണ്. അപ്പൊ കഞ്ചാവ് കണ്ട് വലിച്ചു തുടങ്ങിയതാണ്. ഇപ്പൊ അത് വളരെ മീൻസ് നമുക്ക് ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ മകനായിട്ടുണ്ട്. പിന്നെ ഈ മകൻ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ ഈ അമ്മ തന്നെ പോയി ജാമ്യം എടുക്കുന്നു. പിന്നെ അമ്മ പറയുന്നു ഒരുപാട് കാശ് കൊടുത്തിട്ടാണ് ആൾക്കാർ ജാമ്യത്തിന് ഒപ്പിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള നാറ്റക്കേസുകളിലൊന്നും ആൾക്കാരും ജാമ്യത്തിന് വരത്തില്ല. ഇങ്ങനെയൊക്കെ ഈ അമ്മ ഇതിലൂടെ എല്ലാം കടന്നുപോയിട്ട് ഈ അമ്മ വലിയൊരു തെറ്റ് ചെയ്തു. ഈ തെറ്റെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പെണ്ണിന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടു മോനെ. ഞാൻ വിചാരിക്കുകയാണ്, ഇപ്പൊ മോനെ കുറിച്ച് പറയുമ്പോൾ അമ്മ ഈ അമ്മ കല്യാണം കഴിച്ചാണെന്ന് നോക്കുമ്പോൾ അതെ കല്യാണം കഴിച്ചാണ്, അവർക്കൊരു മകനുണ്ട്. ഈ പെണ്ണ് ഇപ്പൊ ഡിവോഴ്സിന് കേസ് കൊടുത്തേക്കുവാണ്. സ്വന്തം മക്കൾ ഇങ്ങനെ നശിച്ചു പോയി എന്ന് അറിഞ്ഞിട്ടും ഞാൻ ഇങ്ങനെ ചിന്തിക്കുവാണ്, നമ്മുടെ സൊസൈറ്റിയുടെ ഉണ്ടല്ലോ ഏറ്റവും ഒരു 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 നാശമെന്ന് പറയുന്നതും ഇത്തരത്തിലുള്ള അമ്മമാരുടെ ചിന്തയാണ്. ഇങ്ങനെ ലഹരിക്ക് അടിമയായ മക്കളെ അങ്ങ് കെട്ടിച്ചു കൊടുക്കാം. കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പ്രശ്നങ്ങൾ തീരും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പൊ ഈ മകനെ തന്നെ കെട്ടിച്ചു കൊടുത്തിട്ട് അവസാനം എന്തായി? ഒരു പെണ്ണിന്റെ ഭാവി പോയി, ഒരു അച്ഛൻ ലഹരി ഉപയോഗിക്കുന്ന ഒരു മകനുണ്ടായി. ഇനി ഈ പെണ്ണാണെങ്കിൽ ഈ കിടന്ന് കഷ്ടപ്പെടണം ഈ മോനെ വളർത്താനായിട്ട്, അല്ലെങ്കിൽ ഇവർക്കുണ്ടായ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട്. പിന്നെ പെണ്ണാണെങ്കിൽ ഓൾറെഡി ഡിവോഴ്സ് ആയെന്നുള്ളൊരു പേരുമായി. രണ്ടാം കെട്ടുകാരുടെ കാര്യം നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണ് ഈ രണ്ടാം ഒരു കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയ പെണ്ണുങ്ങളെ നോക്കുന്നത് നമുക്കറിയാം. ഇവർക്കൊക്കെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് കേരളത്തിലെ മാതാപിതാക്കളോട് പറയാം, നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കയ്യിലായിരുന്നപ്പോൾ തന്നെ, അതായത് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മക്കളിങ്ങനെ, നിങ്ങളുടെ ആ മക്കളിങ്ങനെ കഞ്ചാവ് അടിച്ചും ലഹരി ഉപയോഗിച്ചും ഒക്കെ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ നന്നാക്കാനുള്ളതല്ല എവിടെയോ വളർന്നു വരുന്ന പെമ്മക്കൾ. ഈ പെമ്മക്കളെ വളർത്തുക എന്നുള്ളത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി പഠിപ്പിച്ച് കല്യാണം നടത്തി വിടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങളുടെ മക്കൾ ലഹരിക്ക് അടിമയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് ഇന്ന് എവിടെയോ കണ്ടു വളർന്നൊരു പെണ്ണ് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടല്ല നിങ്ങളുടെ മക്കളെ നന്നാക്കണ്ടേ. നിങ്ങളുടെ മക്കളെ നന്നാക്കാൻ നിങ്ങൾക്ക് കഴിവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോകുമോ അല്ലെങ്കിൽ നിങ്ങൾ ലീഗലായിട്ട് അതിനുള്ള ആക്ഷൻ എടുക്കുകയോ ചെയ്യുക. ഈ പാവപ്പെട്ട പെണ്ണുങ്ങളുടെ ലൈഫ് ഇങ്ങനെ കളയരുത്. പക്ഷേ എന്തായാലും അമ്മയുടെ ജീവന് ഭീഷണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അമ്മ ഒരു കാര്യം ചെയ്തു, പോലീസിനെ പിടിച്ചേൽപ്പിച്ചു. അപ്പോൾ ഈ അമ്മ ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കല്യാണം നടക്കുമ്പം ആ പെണ്ണിൻ്റെ ജീവനും ഇങ്ങനെ ഒരു മകൻ ഭയങ്കര ഭീഷണിയായിരുന്നു. പക്ഷേ അറ്റ്ലീസ്റ്റ് ഈ അമ്മ ഇത്രയെങ്കിലും ചെയ്തു. നമ്മുടെ നാട്ടിൽ പല അമ്മ അമ്മായിമ്മമാരും എന്താ ചെയ്യുന്നത്, തൻ്റെ മക്കളെ തൻ്റെ മക്കളെ ആണെങ്കിൽ അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യും. അവരെന്ത് ചെയ്താലും, അവർ കൊലപാതകം ചെയ്താലും അവരങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ മരണം വരെ അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള കുറച്ച് അമ്മമാരാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ശാപം. പിന്നെ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ മക്കളുടെ മാറ്റങ്ങൾ തിരിച്ചറിയേണ്ട ആളുകൾ നിങ്ങളാണ്. നിങ്ങളുടെ മക്കളെ എത്ര രൂപ ഉപയോഗിക്കുന്നു, എന്തിനുപയോഗിക്കുന്നു, എവിടെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയേണ്ടത് നിങ്ങൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അതായത് നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ജനിച്ചു വളർന്ന ഞങ്ങൾക്കല്ല, ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ ഞങ്ങളുടെ മാതാപിതാ ഞങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് അത് വീട്ടിൽ ചെന്ന് കണ്ട് ഞങ്ങളുടെ മാതാപിതാക്കളോട് പറഞ്ഞിട്ട് തല്ല് കിട്ടുമെന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇന്നത്തെ സമൂഹത്തിനില്ല. അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ വളർന്ന എല്ലാ ആൺപിള്ളേർക്കും പതിനേഴ് പതിനേഴും പതിനെട്ടും വയസ്സാകുമ്പോൾ അവർ സ്വയമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാൻ പോവോ, വർക്ക്ഷോപ്പിൽ പോയി നിന്ന് ജോലി ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ഒരു കൈത്തൊഴിൽ. കാരണം അവരുടെ മുമ്പോട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്നു. പെങ്ങന്മാരുടെ കല്യാണം, അല്ലെങ്കിൽ അവരുടെ പഠിപ്പ്, അവരുടെ അനിയന്മാരുടെ പഠിപ്പ്, ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ ഉള്ള ഒരു മനസ്സുണ്ടായിരുന്നു നയൻറ്റീസിലെ കിഡ്സിന്. പക്ഷേ ഇപ്പോൾ ടു കെയിലെ കിഡ്സിന് പെങ്ങടെ കല്യാണം നോക്കണ്ട, പെങ്ങടെ പഠിപ്പ് നോക്കണ്ട, ഏറ്റവും അവസാനം വന്നിട്ട് ലഹരി ഉപയോഗിക്കുന്നമാർക്ക് പെങ്ങന്മാർ ഏതാന്ന് പോലും അറിയത്തില്ല, പെങ്ങന്മാരേതാ അമ്മ ഏതാന്ന് പോലും അറിയത്തില്ലാത്തൊരു സിറ്റുവേഷനായി. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് മറ്റൊരാളുടെ ലൈഫും കൂടെ കളയാൻ ഒരു സാഹചര്യം ഒരുക്കാതെ നിങ്ങളായിട്ട് തന്നെ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യുക. പിന്നെ അറ്റ്ലീസ്റ്റ് ഈ അമ്മ ഇത്രയെങ്കിലും ചെയ്തല്ലോ. മറ്റുള്ള അമ്മമാരെ അപേക്ഷിച്ചിട്ട് തൻ്റെ മക്കൾ എന്തു ചെയ്താലും അതെല്ലാം ശരിയാണ്, കയറി വന്ന മരുമക്കളുടെ കുഴപ്പമാണ്, കയറി വന്ന മരുമോള് ശരിയല്ല, മരുമോളെ വളർത്തിയ മരുമോളുടെ വീട്ടുകാർ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയില്ലല്ലോ. ആ ആ പെണ്ണാണെങ്കിൽ ഡിവോഴ്സിന് പോയപ്പോൾ അവർ ന്യൂസിന് മുമ്പിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞു, അവൾ ഡിവോഴ്സിന് പോയി, അവൾ ഇതുവരെ വന്നിട്ടില്ല ഇങ്ങോട്ട്. അറ്റ്ലീസ്റ്റ് അവരെക്കുറിച്ച് മോശം പറയാൻ നിന്നില്ല. അതിന് നിങ്ങളുടെ എൻ്റെ വക ഒരു വലിയ ഒരു ഒരു വലിയൊരു നന്ദിയുണ്ട്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ പല അമ്മമാരും ഈ അവരുടെ മക്കൾ നല്ലതാണ്, വന്നു കയറി പെണ്ണുങ്ങൾ കൊള്ളൂല, പെണ്ണുങ്ങളെ വളർത്തിയ രീതി കൊള്ളത്തില്ല, എങ്കിൽ സ്വന്തം മക്കളെ എങ്ങനെയാണ് വളർത്തുന്നത്, അല്ലെങ്കിൽ എൻ്റെ മോൻ എങ്ങനെയാ, എൻ്റെ മോൻ നല്ലതാണോ എന്ന് തിരിച്ച് ചിന്തിക്കാനുള്ള കഴിവൊന്നും ഈ അമ്മമാർക്കില്ല. Anyway, thanks for watching my video.